ക്രിസ്തുമസ് പുതുവത്സരത്തിനോടൊക്കെ അനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ആദ്യ ഗഡു പെൻഷൻ തുകയുടെ വിതരണം ഇന്നലെ മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇന്നലെ മുതൽ മുൻഗണനാ വിഭാഗങ്ങളായിട്ടുള്ള ഉടമകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 1600 രൂപ എത്തിക്കഴിഞ്ഞു. തുക എത്തിച്ചേർന്നവർക്ക് ഇന്നു മുതൽ തന്നെ വീടുകളിലേക്കും വിതരണം സജീവമാകും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന 27 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 200 രൂപ മുതൽ 500 രൂപ വരെ കുറവുള്ള കേന്ദ്രവിഹിതവും മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും ആ ഒരു തുക എത്തിച്ചേരും. വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിരിക്കുന്നത്. പുതുവത്സരത്തോടൊക്കെ അനുബന്ധിച്ച് ഒരു ഗഡു പെൻഷൻ തുക കൂടി വിതരണം ചെയ്ത് റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ അല്ലെങ്കിൽ കൂടുതൽ അറിയിപ്പുകൾ വരുന്നത് ആയിരിക്കും. 6400 രൂപ കുടിശ്ശിക വിതരണം ചെയ്യുവാനുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ അർഹത, അർഹർക്കുള്ള വിതരണ നടപടിക്രമം എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകൾ എല്ലാം ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധമായിട്ട് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന് റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. വിധവകൾ അതുപോലെ തന്നെ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം വാർഡ് അംഗങ്ങളിൽ നിന്നും വാങ്ങി സമർപ്പിക്കണമെന്നും നിർദ്ദേശം വന്നിട്ടുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് മനസ്സിലാക്കി വെക്കുക. തുടർന്നും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുവാൻ വേണ്ടി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കുവാൻ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്.